Marimayam.
ഇത് ഇത് പള്ള അറിഞ്ഞില്ലേ? ഇത് ഇത് തിന്നലൊന്നുമില്ലേ? വെള്ളം കുടിച്ചാ കുടിച്ചോ? ഇന്നാണ് കുട്ടിയാ കുടിച്ചോ? എന്ത് നായത് കുടിച്ചോ? ഹലോ ഹലോ, ഏയ് ഏയ് ഏയ്, ഇതെങ്ങോട്ടാ?
ഏ ഞാൻ ഡോക്ടറെ ഒന്ന് കാണാൻ.
ഏ
ഡോക്ടറെ കാണാനേ.
ഡോക്ടറെ കാണുന്ന കുഴപ്പമൊന്നുമില്ല, പക്ഷെ അതിലോട് കാര്യം കൂടാ.
ആ
അടക്കാറ് അവിടെ ബാതിൽ പൊളിച്ചിട്ടാള് ഇതിലോട് പോയിക്കിടും, ബാക്കൂടെ കാരിക്കും.
ഏതിനെ?
ബാക്കിലൂടെ പോവാ, അതാ അതിലോട് പോയിട്ട് അങ്ങനെ കാരിക്കും.
അതെ.
ആ നിങ്ങൾ ഇന്നലെ വന്ന ആളല്ലേ മറ്റേ ഞങ്ങൾ ചോറ് വെച്ചോണ്ടിരിക്കുമ്പോ?
ഏ അതെ, ആ പറഞ്ഞ ഇതൊക്കെ കൊടുക്കുന്നുണ്ട്.
ആ പേപ്പേഴ്സൊക്കെ കൊണ്ടുവന്നാ?
നമ്മുടെ ഇതാണ്ട മെമ്പറുടെ കയ്യിൽ നിന്ന് പിന്നെ വില്ലേജ് ഓഫീസറുടെ കയ്യിൽ നിന്നൊക്കെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ എല്ലാം വാങ്ങിയിട്ടുണ്ടല്ലേ?
ആ ഇനി ഇതിവിടെ കൊടുത്ത് കാശ് മേടിക്കാലോ.
പിന്നെ ചിലപ്പോ ഈ പശുവിനെ മറവിയിട്ടുണ്ടല്ലോ, അപ്പൊ ഡോക്ടറെ ഒരു കാറും പിടിച്ചിട്ട് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകേണ്ടി വരും.
ആ കൊണ്ടുപോവാ.
മറവ് ചെയ്ത സ്ഥലം കാണണം.
ഓ
ആ മാത്രമല്ല ഇനി ഡോക്ടർക്ക് എന്തെങ്കിലും സംശയം കൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ത് ചെയ്യും, കുഴി മാന്തേണ്ടി വരും, എന്നിട്ട് റീപോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വരും.
അയ്യോ,
അതിന് ജെ സി ബി ഏൽപ്പിക്കണം, അവിടെ ചുറ്റുവട്ടത്തുണ്ടാവില്ലേ?
അതെ
ആ അല്ലാണ്ട് നിങ്ങൾ ഏതെങ്കിലും ആരോഗ്യമില്ലാത്ത കുറേ പണിക്കാരെ കൂട്ടിക്കൊണ്ടൊന്ന് മുറിച്ചാൽ മുറിയാത്ത കൈക്കോട്ടും കൊണ്ട് മാന്തിയിട്ട് കാര്യമില്ല, ഡോക്ടറിന്റെ സമയം പോയി പോകും. മനസ്സിലായാ?
അതെ, പോസ്റ്റ്മോർട്ടം നടത്തേണ്ടി വരൂല്ലേ?
ആ അത് ചിലപ്പോൾ വേണ്ടി വരും, അതാ പറഞ്ഞേ.
ഈശ്വര, അതൊന്നും വരാതിരുന്നാൽ മതിയായിരുന്നു.
ആ ആ ചെല്ലി, ആ അതിലോട്ട് പോയാൽ മതി.
ഇതാണ്ട് പോയാൽ മതിയല്ലോ
ഇതൊന്നും തിന്നൊന്നുമില്ല, ഇത് ഇങ്ങനെ പള്ളറിയാത്ത നോക്കറ ഒരു ആരാടി എൻ്റെ ഉണ്ടല്ലോ.
അല്ല, അത് എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാല് ചത്തതില് കൂടുതലും കറവ പശുക്കളാ. ഈ ക്ഷീരസംഘത്തില് പാല് നൽകുന്ന കർഷകരുടെ പശുക്കളും ചത്തതിൻ്റെ കൂട്ടത്തിലുണ്ട്. ആ ആ ആ അല്ല, അത് അതിൻ്റെ കണക്ക് തിട്ടമല്ല. ആ മേളിൽ നിന്ന് വിളിച്ചു പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ അതിനിപ്പോൾ അതിൻ്റെ കണക്കെല്ലാം തിട്ടപ്പെടുത്തിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ ഞാൻ പറയാം. ആ ആ ആ ഞാൻ അങ്ങോട്ട് വിളിക്കാം. സ്വരൂപേ, സ്വരൂപേ.
ആ സാറേ,
അതെ, ഈ കിടന്ന് കരയുന്ന പശു കുത്തുവെക്കാൻ കൊണ്ടുവന്നതാണോ?
അത് കുത്തി വെച്ച പശുവാ.
എന്നാ പിന്നെ അതിനെ കൊണ്ടുപോകാത്തെന്താ?
അല്ല, അതിന്റെ ഉടമസ്ഥൻ പുള്ളിക്ക് മരുന്ന് മേടിക്കാൻ ബ്യൂറേജ് വരെ പോയിട്ടുള്ള.
ആ അതുവരെ നമ്മളതിനെ ഇവിടെ നിർത്തി നമ്മളിത് സഹിക്കണമെന്നാണോ? അതിനെ ആ അഴിച്ചിട്ടേ ആ പടിഞ്ഞാറ് വശത്തോട്ട് വല്ലതും കിട്ടുക പറമ്പിൽ അങ്ങോട്ട് കിട്ട്.
ആ ആ മാറ്റിക്കോ.
ആ ആ ആ ഇരിക്കെ.
സാറേ.
ആ
ഞാൻ ഈ സൂര്യാഘാതത്തിൽ എൻ്റെ പശു
ഒന്നേ നിൽക്ക, അല്ലെങ്കിൽ ഇരിക്കെ.
സൂര്യാഘാതത്തിൽ എൻ്റെ പശു ചത്തു.
ആ
അതിൻ്റെ ധനസഹായത്തിനുള്ള അപേക്ഷ.
ആ
ഞാനിവിടെ വന്നിരുന്നേ.
ആ
അപ്പൊ ഇവിടുത്തെ സാറന്മാര് പറഞ്ഞിട്ട് എന്നെ പേപ്പർ വേണം പറഞ്ഞിട്ട് ഇതാ മെമ്പറുടെ ഉണ്ട്, വില്ലേജ് ഓഫീസറുടെ ഉണ്ട്, പിന്നെ ഇതാ ഇതുണ്ട, ഇത് ഇവിടുത്തെ ഇവിടുത്തെ അപേക്ഷാ ഫോറാണ്.
ആ ആ ആ ആ ഇതെല്ലാം വായിച്ച എനിക്കറിയാം കേട്ടോ.
ആ ഇവിടുത്തെ ഡോക്ടർ സ്വരൂപില്ലേ, ഇപ്പൊ വന്നില്ലേ ഡോക്ടർ സ്വരൂപ്, അവർ അവർ പൂരിപ്പിച്ചാന്ന്. ഏ അതെ അതെ
ഡോക്ടർ സ്വരൂപ, അതിവിടുത്തെ കമ്പൗണ്ടറാ, ഡോക്ടർ ഞാനാ കേട്ടോ.
ആ ആ സാറ് ഫില്ല് ചെയ്ത് തന്നെ. അതെ
ആ അതെ അതെ, ഇനി കാര്യം പറ, എങ്ങനെയാ സംഭവം?
ഓർക്കപ്പുറത്താണ് എന്റെ മോള് മരിച്ചത്.
മോളും മരിച്ചോ?
പശു മോളെ പോലെയാണ് എനിക്ക്.
ആ, അതിപ്പോ മോളെ പോലെ മോനെ പോലെ എന്നുള്ളതല്ല നമ്മുടെ വിഷയം. എങ്ങനാ ചത്തത് അത് പറയും.
ഞാന് ഇതിന് പുറത്ത് കെട്ടിയിട്ടിട്ട് കടയിലേക്ക് പോയി.
ഉം ആ
പിണ്ണാക്ക് മേടിച്ച് വരുമ്പോ ഇത് സൂര്യാഘാതം ഏറ്റിട്ട് മരിച്ചു കിടക്കണു.
ആ ആ ഈ നിങ്ങൾ വന്ന് കാണുമ്പോ അതിന്റെ നാക്ക് പുറത്ത് ഇങ്ങനെ വല്ലതും കിടന്നിരുന്നോ?
നാക്ക് കംപ്ലീറ്റ് പുറത്തേക്കായിട്ട് കയ്യും കാലൊക്കെ ഇങ്ങനെ വെറുങ്ങടിച്ചിട്ട്.
കിടന്നു അല്ലേ? ഉം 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 കൈയും കാലും ഇങ്ങനെ. ഈ ചാകുന്നതിൻ്റെ ഒരു നാലഞ്ച് ദിവസം മുന്നേ ഭക്ഷണം കഴിക്കാതിരിക്കുവോ വെള്ളം കുടിക്കാതിരിക്കുവോ അങ്ങനെ വല്ല കുഴപ്പമുണ്ടായിരുന്നോ?
ആ ഏ ഒരു കുഴപ്പമില്ല, എന്നത്തെയും പോലെ നന്നായി ഭക്ഷണമൊക്കെ കഴിച്ച്.
ആ ആ കഴിച്ചിരുന്നു അല്ലേ? അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന ഒരു പതിനാറായിരത്തി നാനൂറ് രൂപ കിട്ടും.
അല്ല, മുപ്പതിനായിരത്തിന്റെ മുകളിൽ കിട്ടുന്ന.
അല്ല, മുപ്പതിനായിരത്തിന് മുകളിൽ കിട്ടും, കൊടുക്കണമെന്ന് ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞങ്ങളെ വകുപ്പും ഈ ക്ഷീരവകുപ്പും ഒക്കെ ആയിട്ട് ഞങ്ങളൊരു നിർദ്ദേശം വെച്ചതാ.
ആ
പക്ഷേ അത് നമ്മുടെ ധനകാര്യ വകുപ്പ് അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു, അതങ്ങ് മാറ്റി വെച്ചു.
അയ്യോ,
അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മുപ്പത്തയ്യായിരത്തിനകത്തൊക്കെ കിട്ടിപ്പോയേനെ. ഏ
അല്ല, ഇനിയിപ്പോ പതിനാറായിരത്തി നാനൂറായാലും കുഴപ്പമില്ല.
അല്ലാതെ ഈ ക്ഷീരസംഘത്തിൽ പാല് കൊടുക്കുന്നുണ്ടായിരുന്നോ?
പ്രസവിച്ചിട്ടില്ലല്ലോ.
ആ
പ്രസവിച്ചു കഴിഞ്ഞ് കറവ് തുടങ്ങി കഴിഞ്ഞാൽ അവിടെ പാല് കൊടുക്കണമെന്ന് കരുതി അപ്പോഴേക്ക് അവള് മരിച്ചില്ലേ.
വിഷമിക്കല്ലേ വിഷമിക്കല്ലേ, ഒരു ക്ഷീര കർഷകന്റെ വിഷമം എനിക്ക് മനസ്സിലാവും. അതായത് ഇപ്പോൾ ഏതാണ്ട് നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് പശുക്കളാണ് സൂര്യാഘാതം വന്ന് മരിച്ചത്.
ആ
അപ്പം അതിൽ ഈ ക്ഷീരസംഘത്തിൽ പാല് കൊടുക്കുന്ന പശുക്കൾ എത്ര, കൊടുക്കാത്ത പശുക്കൾ എത്ര എന്നുള്ള കണക്ക് ഇതുവരെ തിട്ടമായിട്ടില്ല.
അല്ല, അപ്പൊ എനിക്ക് പൈസ കിട്ടില്ലേ?
നിങ്ങളുടെ പൈസ കിട്ടും. അല്ല, അതല്ല, എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വന്നപ്പോൾ നമ്മുടെ മന്ത്രി അടിയന്തരമായിട്ട് ക്ഷീരവകുപ്പിനെയും ഞങ്ങളുടെ വകുപ്പിനെയൊക്കെ വിളിച്ചൊരു കമ്മിറ്റി കൂടി. അപ്പോൾ അതിലിപ്പോൾ പറഞ്ഞേക്കണത് ഈ സൂര്യാഘാതം വന്ന് ചത്തുപോയ പശുക്കളുടെ എണ്ണം കൃത്യമായിട്ട് കൊടുക്കണമെന്നാണ്.
അപ്പോ എപ്പോ കിട്ടും സാറേ ഇത്?
ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് വരെ കൊടുത്ത അപേക്ഷകളുടെ ഇതാ ഇപ്പം നമ്മൾ പൈസ കൊടുത്തേക്കണം.
അതല്ലേ,
ആ ഇതിപ്പോൾ എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ നിങ്ങളിപ്പോൾ അപേക്ഷ കൊടുത്താൽ ഏതാണ്ട് ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബറൊക്കെ ആകുമ്പോഴേക്കും നിങ്ങളെ പൈസ കിട്ടും.
രണ്ടായിരത്തി ഇരുപത്തി ആറോ? ആ, അത്രയും വഴുകോ സാറേ?
അല്ല, പിന്നെ ഈ ഇലക്ഷൻ എങ്ങാനും വന്ന് ഭരണം മാറിയാൽ ചിലപ്പോൾ എപ്പോൾ കിട്ടുമെന്ന് പോലും നമുക്ക് പറയാൻ പറ്റുകയില്ല.
അപ്പൊ ശ്രീധരനോട് ഞാൻ എന്താ എന്താ പറയാ?
ഏ സ്വരൂപേ, സ്വരൂപേ, സുധി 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 ഓടി വാ, ഏ ഓടി വാ.
എന്താ പറ്റി? എന്താ പറ്റി? എന്താ സാറേ? എന്താ പറ്റിയേ? എന്താ പറ്റിയ സാറേ?
ഇതേ സൂര്യാഘാതമാണെന്നാ തോന്നുന്നേ, ആശുപത്രി കൊണ്ടുപോവാ.